വളരെ നന്നായി വളർന്നിരുന്ന ആപ്പിൾ ചെടി പെട്ടെന്ന് ഉണങ്ങിപ്പോയി. അതിൻ്റെ സങ്കടമാണ് എന്നാലും. പക്ഷെ ഇപ്പോൾ അതുകൊണ്ടുള്ള ഉപയോഗം ഇതാ വെള്ളരി പടരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്കിയാൽ ഇത് പടവലാണ്, നല്ല ഉഷാറിൽ പടരുന്നുണ്ട് രണ്ടും. ആ പൈപ്പ് കാണുന്നത് ആൻറ്റനയുടെ പൈപ്പാണ്. ഹാം റേഡിയോ 80 മീറ്റർ ആൻറ്റന എന്ന് പറയും. അത് കെട്ടാൻ വേണ്ടിയിട്ട് അതാണ് ആ പ്ലാസ്റ്റിക് ചരടൊക്കെ കാണുന്നത്. ആൻറ്റന അങ്ങ് മുകളിലാണ്, അത് കെട്ടാനുള്ളതാണ്. എന്നിട്ട് ഈ ആപ്പിൾ ചെടി ഉണങ്ങിയതിൻ്റെ ഇല കാണാം അവിടെ. അതിന് മുകളിൽ കൂടെ ഏതാ പടവലം പടർന്നിരിക്കുകയാണ് മതിലിൻ്റെ മുകളിലേക്ക്. ഇടയ്ക്ക് അപ്പുറത്തെ ഫെൻസിലേക്ക് കയറും, അപ്പോൾ ഞാൻ പിടിച്ച് തിരിച്ച് മതിലിലേക്ക് മാറ്റി വയ്ക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പടവലത്തിൻ്റെ കട. ചെടിച്ചട്ടിയിൽ നിന്നാണ് തുടക്കം. ഈ ചെറിയ ചെടിച്ചട്ടിയിൽ നിന്നാണ് മുഴുവൻ പടർന്നുണ്ടായിരിക്കണത്. മറ്റത് ആ ചുവന്ന ചീരയുടെ കൂടെ കാണുന്നതാണ് വെള്ളരി, അതും പടർന്നു വരുന്നുണ്ട്. നേരത്തെ കണ്ടതിൽ കുറേ വെള്ളരിയും കുറേ പടവലുമാണ്. അപ്പുറത്ത് കോളിഫ്ലവറിൻ്റെ ചെടി കണ്ടില്ലേ. പിന്നെ ആ ഉണങ്ങിയ കുറ്റി പോലെ നിൽക്കുന്നതാണ് ആപ്പിൾ ചെടിയുടെ കട. അതാ പിന്നെ അതിങ്ങനെ മുകളിലേക്ക് പടർന്നു പോകുന്നത് കാണാം. ആൻറ്റന പൈപ്പും സപ്പോർട്ടിനുണ്ട്. ഇത് വെള്ളരിയാണ്. ആ വേറെ തരം ഇല കാണുന്നത് അപ്പുറത്തേക്ക് മതിലേക്ക് പോകുന്നതും പടവലാണ്. രണ്ടും പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ പൂക്കളെല്ലാം ഇപ്പോൾ വന്നിരിക്കണ ആദ്യത്തെ പൂക്കളായതുകൊണ്ടാണെന്നറിയില്ല, കായില്ലാത്ത പൂക്കളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് വെള്ളരിക്കയും പടവലങ്ങയും ഒന്നും കിട്ടാനുള്ള സ്കോപ്പില്ല.